ബനയെ മാത്രമുള്ള അയച്ചെടുത്തുള്ള
சிறிய கிராமத்தில் விக்டர் என்ற இளைஞன் வசித்து வந்தான். அவன் புத்தகங்கள் படிப்பதில் மிகவும் ஆர்வமுடையவன். ஒரு நாள் தன் தாத்தாவின் பழைய புத்தகம் ஒன்றை அலமாரியில் கண்டான். அதில் அதிசய பனி டிராகன் ஒன்றை பற்றி குறிப்பிடப்பட்டிருந்தது. அந்த டிராகன் தீய சக்திகளின் சாபத்தால் பல்லாயிரம் ஆண்டுகளாக பனியால் உறைந்து
പബ്ജിയുടെ സാധനമാണെന്ന് തോന്നുന്നു. Me and my friends have a ninety population when we meet. അയ്യോ, അത് ഭയങ്കര ശരിയുള്ള കാര്യമാണ്. നമ്മുടെ നമുക്ക് ലോകത്തിലെ നാളെ ഭൂമി ഇടിഞ്ഞു പോവായിരിക്കും, എന്നാലും നമ്മുടെ ചങ്കിനെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വേറെ സെറ്റപ്പാണ്, വേറെ സന്തോഷമാണ്, ഭയങ്കര സന്തോഷം, ഭയങ്കര സത്യമുള്ള കാര്യമാണ് അത്. ഹാപ്പി ക്രിസ്മസ്. പൊലയടി മോൻ ഇപ്പോഴായിരുന്നു ഫ്യൂരി ആണല്ലോ.
Smile.
弱いもん。
മൂക്കെല്ലാം ചൊറിയുന്ന മയില്, പനിയുടെ ലക്ഷണം. ഒന്നും മനസ്സിലായില്ല വീഡിയോ തന്നെ.
வா மச்சான் வா, உள்ள வாடா.
വളരും.
இது நம்ம வீடு தான், பயப்படாம வா. என்ன பயப்படுற? இது நம்ம வீடு தான், பயப்படாம உள்ள வா. ஏன் எல்லாம் பயப்படுறீங்க? இது என் ஃப்ரெண்ட் நாகராஜ், என்னை வச்சு படம் எடுக்கிறேன்னு சொல்லியிருக்கான். கிட்ட வந்தா உங்களையும் படம் எடுப்பான். டேய் தாத்தா விடுறா என்ன மரியாதை தெரியாத இடத்துல நமக்கு என்ன வேலை? வா நாகராஜ், நம்ம வெளியே போய் விளையாடுவோம். வா மச்சான் வா, உள்ள வாடா.
എന്നെ കൊച്ചാണ്, കൊച്ചു പിള്ളേർക്ക് ഇത് പാമ്പിൻ്റെ സീസൺ ഈ ഡിസംബർ. ഊമ്പിക്കും പാമ്പ്. അയ്യോ ഭയങ്കര സീനാണ്. ഊമ്പിയ വീഡിയോ പൊലയടി മോനെ എപ്പോഴും അയച്ചു തരും. ഊമ്പിയ വീഡിയോ അയച്ചു തരും. ഊമ്പൻ. അവിടെ എല്ലാ കൂട്ടത്തിലും എല്ലാ കൂട്ടത്തിലും കാണും ഇതുപോലെ ഒരു കഴിവേറി. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് ഇതൊരു ഫ്യൂരി അവൻ. ഏ ഇതെന്നാടാ ഇവ ഒരു കുണ്ണ തന്നെ കേട്ടോ. രാഹുൽ കെ മപ്പു. രാഹുൽ എടാ ഇപ്പം എന്നെ മെൻഷൻ ചെയ്തിരിക്കുന്നത്, മെൻഷൻ ചെയ്തിട്ടില്ല, എനിക്ക് അയച്ചു. പക്ഷേ ഇതിനേക്കാളും വലിയ ഫ്യൂരി എനിക്ക് അയച്ചു തന്നെ. അവനാ കളിയാരൻ. നല്ല മത്സരം കേട്ടോ, കൊള്ളാം.
You too baby.
Toxic girl ഫ്രണ്ടോ?
என் ஹார்ட்ல ஆர்கசம் வந்ததே உன்னால் தானே?
பின்ன என்னடா, நான் குளிக்க போறேன்னு சொல்ற, போட்டோ கூட கேட்க மாட்டேற, கிளைமேட் சில்லா இருக்குன்னு சொன்னா ஸ்வெட்டர் மாட்டிக்கோன்னு சொல்ற, நானே வெக்கத்தை விட்டு வெட்டா இருக்கேன்ற, நானும் வெட்டியா தான் இருக்கேன்னு சொல்றியா?
இதெல்லாம் ஒரு ரீசனா பேபி?
அந்த கத்திய வச்சாச்சு ஒழுங்கா குத்துவியா?
You too baby. என் ஹார்ட்ல ஆர்கசம் வந்ததே உன்னால் தானே?
ടോക്സിക് പെണ്ണില്ലാത്ത നമുക്ക് ഭയങ്കര റിലേറ്റബിളാ. കഴിഞ്ഞ ആഴ്ചയും കൂടെ സംഭവിച്ചുള്ളൂ. നമ്മൾ ഊമ്പനായിട്ട് നിൽക്കും, ഇവനവിടെ ഊക്കിക്കൊണ്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം പോകാതിരിക്കുക മാക്സിമം, അതാണ് ഏറ്റവും നല്ലത്. ഭയങ്കര റിലേറ്റബിൾ ആയത് മാത്രമാണ് അമ്മ അയക്കുന്നത്. ഫണ്ണൊന്നുമില്ലേ? ഫണ്ണാ വേണ്ടത്. ഫണ്ണ് വേണം ഇവൻ്റെ കാണണം. ഫണ്ണിയോട് ഇവൻ.
எங்க அம்மாவுக்கு நல்ல மருமகனா எங்க வீட்டுக்கு நீ வாடா சீக்கிரம். ஓகேன்னு மட்டும் தலையாட்டு மாமா உங்க வீட்டில் வந்து பையன் கேட்குறோம்.
Her voice എന്നാ ഗിഫ്റ്റാടാ ഇത്,
ധൃതി പിടിച്ചു വലിച്ചു കീറി അഴിക്കരുത്. ഇതാ നിങ്ങൾക്കുള്ള ക്രിസ്തുമസ് ഗിഫ്റ്റ്. ധൃതി പിടിച്ചു വലിച്ചു കീറി അഴിക്കരുത്.
കൊള്ളാം.
ശരിക്കും താൻ വേണം, താൻ എൻ്റെ കൂടെ വേണം, താനില്ലാതെ പറ്റില്ല എന്നൊക്കെ ഒരു തോന്നല്. ശരിക്കും താൻ വേണം, താൻ എൻ്റെ കൂടെ വേണം.
കാസർഗോഡുകാരനാ, കെ എൽ പതിനാല്. നല്ല ഊഫിയാണല്ലേ?
ഇനി പെരേര പെരേരയ്ക്ക് ചാൻസ് ഉണ്ടോ?
പെരേരയ്ക്ക് എന്തോ ചാൻസാ?
ഞാൻ ഇങ്ങനത്തെ കാര്യം തുറന്നു പറയും.
ആ, പറഞ്ഞു.
പെരേര ഇങ്ങനത്തെ കാര്യം തുറന്നു പറയില്ല.
ആ
പെരേര സ്ത്രീ വിഷയത്തിലൊരു വലിയ ആൾ തന്നെയാണ്.
ആ
എന്നെ
അങ്ങനെ താല്പര്യം പുള്ളിക്ക്.
ഷേ
പക്ഷെ പുള്ളി ആരും പറയില്ല, പബ്ലിക്കിൽ പറയില്ല.
ആ, അങ്ങനെ താല്പര്യം കാണിച്ച ആർക്കെങ്കിലും പോയിട്ടുണ്ടോ പുള്ളി?
പുള്ളിക്ക് എല്ലാം ഒപ്പിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
എന്തോന്ന് ഒപ്പിക്കണം?
ഡിസ്ക്വാളിഫിക്കേഷൻ
ഡിങ്ക്വാളിഫിക്കേഷൻ അതെന്തുവാ?
മറ്റേ പരിപാടി അതിൻ്റെ ആശാനാണ്, അതിൻ്റെ ആശാനാ പുള്ളി.
അതെന്തുവാ? ഏ
ഇത് പുറമേ പബ്ലിക്കിൽ പറയില്ല.
ഷേ ആ
ഞാനെല്ലാം തുറന്നു പറയാം, അതുകൊണ്ട് മോശക്കാരനായി.
ആ.
അവനൊന്നും തുറന്നു പറയാത്തത് കൊണ്ട് അവൻ മാന്യനായി. ഇനി പെരേര പെരേരയ്ക്ക് ചാൻസ് ഉണ്ടോ?
പുള്ളി ഒരു പരമാണോ? എന്റെ മോളിപ്പോ ഇതൊക്കെ ഇത് ഇതൊക്കെ ഇത് ഈ കമൻറ്റിനോട് ഞാൻ യോജിക്കുന്നു. നല്ലതായിട്ട് ഒരു ലൈക്ക് കൊടുത്തേക്കാം. മലയാളത്തിൽ ഇവന്മാരുടെ ലോകത്തിൽ ഈ രണ്ട് പേർ മാത്രമേ ഉള്ളൂ. ആറാട്ടണ്ണനും പെരേരയും, പെരേരയ്ക്ക് ആറാട്ടണ്ണനും കുണ്ണനും. പെരേര ശശിയാണ്. എന്തൊക്കെ കൂതി കൂതി ചോദിക്കുന്നത് കുത്തി ആ എന്തോ പറയും. മലയാളം എനിക്ക് വായിക്കാൻ പാടാണ്. വേറെ വോയിസ് ഈ ഗ്രൂപ്പിൽ ഉണ്ടോ? മയിലേ, അല്ലാതെ പിന്നെ ഞാൻ എന്ത് പറയാനാ? പണ്ടത്തെ പോലെ നമുക്ക് ചിരിക്കാൻ പറ്റുന്നില്ല. Happy Christmas.
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
Happy Christmas.
Happy Christmas.